4/2024 സർക്കുലർ പിൻവലിക്കുന്നവരെ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാർ മുഴുവൻ തെരുവിലിറങ്ങാണ്. അപ്പോൾ അശാസ്ത്രീയമായിട്ടുള്ള ഡ്രൈവിംഗ് സംവിധാനം ഇവിടെ ഒരിക്കലും അനുവദിക്കില്ല, നടപ്പാവില്ല. ക്ലച്ചും ബ്രേക്കും ഇല്ലാണ്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ RT ഓഫീസിന്റെ തൊട്ടപ്പുറത്തൊരു ശവപ്പെട്ടി കടയും കൂടി തുടങ്ങേണ്ടി വരും. കാരണം ക്ലച്ചും ബ്രേക്കും ഇല്ലല്ലോ. അപ്പോൾ അശാസ്ത്രീയമായിട്ടുള്ള ഡ്രൈവിംഗ് സംവിധാനം, ഡ്രൈവിംഗ് ടെസ്റ്റ് കേരളത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാർ തെരുവിലിറങ്ങിയത്. ഇന്ന് ഇങ്ങനെയാണ് സമരം എന്നുണ്ടെങ്കിൽ നാളെ എല്ലാ ജില്ലയിലും ചക്രങ്ങളെ സ്തംഭിച്ചുകൊണ്ടുള്ള സമരത്തിന് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാർ നേതൃത്വം നൽകും.
മന്ത്രിക്കെന്തേ പിടിവാശി? മന്ത്രിക്കെന്തേ പിടിവാശി? ഹലോ മിസ്റ്റർ ഗണേഷ് കുമാർ, നിങ്ങളിപ്പോൾ മന്ത്രിയാണ്, നിങ്ങളിപ്പോൾ നടനല്ല. ഫീസും കെട്ടി ടെസ്റ്റും കാത്ത് ആയിരം ആയിരം പഠിതാക്കൾ ടെസ്റ്റില്ലാതെ വലയുന്നു. ടെസ്റ്റുകൾ കൂട്ടു ലൈസൻസ് നൽകൂ, ടെസ്റ്റുകൾ കൂട്ടു ലൈസൻസ് നൽകൂ. ലൈസൻസ് ഇല്ല പൗരന്മാർക്ക്, ലൈസൻസ് ഇല്ല പൗരന്മാർക്ക് വാഹനമോട്ടാൻ അനുമതിയുണ്ടോ? വാഹനമോട്ടാൻ അനുമതിയുണ്ടോ? മറുപടി പറയൂ ഗണേഷ് കുമാർ, മറുപടി പറയൂ ഗണേഷ് കുമാർ. ലൈസൻസ് എന്നത് അവകാശം, ലൈസൻസ് എന്നത് അവകാശം, പൗരന്മാരുടെ അവകാശം, പൗരന്മാരുടെ അവകാശം. ആയിരം ആയിരം ആളുകളിവിടെ, ആയിരം ആയിരം ആളുകളിവിടെ ടെസ്റ്റില്ലാതെ വലയുന്നു, ടെസ്റ്റില്ലാതെ വലയുന്നു. ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ ടെസ്റ്റ് നടത്താൻ പറയുന്നവരെ, ടെസ്റ്റ് നടത്താൻ പറയുന്നവരെ കോടതി കുരുതിക്കളമാക്കാൻ നിങ്ങൾക്കൊട്ടും മടിയില്ലേ? നിങ്ങൾക്കൊട്ടും മടിയില്ലേ? AKMA സിന്ദാബാദ്.